ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് NOC ഇല്ല. അഗ്നിരക്ഷാ സൗകര്യമൊരുക്കാതെ കിടത്തി ചികിത്സ ഉടൻ ആരംഭിക്കുമെന്നത് പാഴ്വാക്ക്. ദീർഘവീക്ഷണമില്ലാത്ത കെട്ടിട നിർമ്മാണമാണ് തടസ്സമായി മാറിയത്.
ഇടുക്കി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനാണ് അഗ്നിസുരക്ഷാ സൗകര്യമില്ലാത്തതിനാൽ ഫയർ NOC നിരസിച്ചത്. കോടികൾ മുടക്കി നിർമ്മിച്ച മെഡിക്കൽ കോളേജിന്റെ പുതിയ ബഹുനില ബ്ലോക്കിനാണ് അഗ്നിരക്ഷാ സൗകര്യമൊരുക്കാതെ കരാറുകാരൻ കെട്ടിടം നിർമ്മിച്ചത്. ഫയർ എഞ്ചിൻ ഘടിപ്പിച്ച വാഹനം കെട്ടിടത്തിന് ചുറ്റും ഓടിയെത്തുന്നതിന് റോഡുമാർഗം ഒരുക്കണമെന്ന പ്രാഥമിക നിർദ്ദേശം പോലും പാലിക്കാതെയാണ് ബിൽഡിംഗ് നിർമ്മാണം പൂർത്തിയാക്കിയത്. കെട്ടിടത്തിന്റെ പ്രവേശന ഭാഗത്ത് വാഹനം കടന്നു ചെല്ലുമെങ്കിലും ഇരുവശങ്ങളിലും പിൻഭാഗത്തേക്കും വാഹനം കടന്നു ചെല്ലുവാൻ കഴിയില്ലാത്ത തരത്തിലാണ് നിലവിലെ അവസ്ഥ. സ്വകാര്യ വ്യക്തിയാണെങ്കിൽ പോലും കൊമേഴ്സ്യൽ ബിൽഡിംഗ് നിർമ്മിച്ചാൽ അഗ്നിരക്ഷാ സൗകര്യം നിർബന്ധമാക്കുന്ന അധികൃതർ ഇവിടെ തികഞ്ഞ അനാസ്ഥയാണ് കാണിച്ചിരിക്കുന്നത്.
ഇടുക്കി മെഡിക്കൽ കോളേജ് പണികൾ ഏകദേശം പൂർത്തിയായി രോഗികളെ ചികിത്സിക്കാൻ തുടങ്ങിയപ്പോൾ വലിയ ഗുരുതരമായ ഒരു പ്രശ്നം ഇടുക്കി മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നു. ഇടുക്കി മെഡിക്കൽ കോളേജിന് ഫയർ ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ഒരു സാഹചര്യമുണ്ട്. അത് പല മാധ്യമ പ്രവർത്തകരും ആളുകളുമെല്ലാം സൂചിപ്പിച്ചിട്ടും അതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുവാൻ സർക്കാരോ ബന്ധപ്പെട്ട അധികാരികളോ സ്ഥലം മന്ത്രിയോ അതിനൊരു നല്ലൊരു തീരുമാനമെടുക്കാത്തത് ജനങ്ങളുടെ ഇടയിൽ ആശങ്കയും പ്രതിഷേധവും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അത്
നൂറുകണക്കിന് രോഗികളെ കിടത്തി ചികിത്സിക്കേണ്ട ആശുപത്രിക്ക് അഗ്നിരക്ഷാ സൗകര്യം കുറ്റമറ്റ രീതിയിൽ ഇല്ലാത്തത് വലിയ ദുരന്തങ്ങൾക്കും കാരണമായേക്കാം. കാരണം ചെറിയൊരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായാൽ പോലും യഥാസമയം തീയണയ്ക്കുവാൻ കഴിയാത്തതിനാൽ വൻ അഗ്നിബാധയ്ക്കും അതുവഴി വൻ ദുരന്തത്തിനും കാരണമായേക്കാം. എന്നാൽ ഈ സൗകര്യം ഒരുക്കേണ്ടതിനു പകരം ഭരണസ്വാധീനം ഉപയോഗിച്ച് NOC തരപ്പെടുത്തുവാനുള്ള നീക്കം സജീവമാണ്. ഇത് വരും തലമുറയോടും രോഗികളോടും ചെയ്യുന്ന കടുത്ത അനീതിയാണ്. ദുരന്ത സാധ്യത മുന്നിൽ കണ്ട് കുറ്റമറ്റ സൗകര്യമൊരുക്കുകയാണ് ആവശ്യം. ഇടുക്കി മെഡിക്കൽ കോളേജിലെ പുതിയ ബിൽഡിങ്ങിനാണ് ഫയർ ആൻഡ് സേഫ്റ്റിയുടെ NOC ലഭിക്കുന്നതിന് തടസ്സവാദമുള്ളത്. ഞാൻ നിൽക്കുന്ന, എനിക്ക് പിന്നിൽ കാണുന്ന ഈ കെട്ടിടത്തിന് ചുറ്റും ഫയർ എഞ്ചിൻ വാഹനം ഓടിയെത്തുവാൻ സ്പേസ് ഇല്ല അഥവാ റോഡില്ല എന്ന കാരണത്താലാണ് NOC നിരോധിച്ചത്. ദീർഘവീക്ഷണമില്ലാത്ത നിർമ്മാണ ഘടന തന്നെയാണ് ഇവിടെയും തടസ്സമായി മാറിയത്.